ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയില്ല. ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് already Pullazhi mental health care ഹോമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അന്തേവാസികളുടെ ഒപ്പമായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ. ഇവിടെ നിന്ന് എല്ലാ കൊല്ലം പോവാറുള്ളതാണ് കേട്ടോ. പക്ഷെ ഞാൻ മാത്രം പോവാറില്ല. ഇതതിൻ്റെ ചുറ്റുമുള്ള ഭാഗമാണ്. നമ്മളങ്ങോട്ട് കയറി ചെല്ലണം. അവരെ അവർ താമസിക്കുന്നതിൻ്റെ എത്രയേക്കാളും മുപ്പാടുള്ള ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രീതിയിലൊക്കെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ഇവിടെ പള്ളിയിലിരുന്ന അച്ഛനാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. ഒരഞ്ച് വർഷമായി ഞാൻ അച്ഛനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അങ്ങോട്ട് കടന്നിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പോകണമെന്ന്. അപ്പം അത് എന്തായാലും ദൈവം സഹ സാധിപ്പിച്ചു തന്നു. അതിനൊത്തിരി ഒത്തിരി ദൈവത്തോട് നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലത്തെ അച്ഛനും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ അമ്മമാരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം ഇവരെയൊക്കെ മുൻപ് പോയിട്ടുള്ളവരൊക്കെ അവർക്ക് ഇത്തിരി കുറേശ്ശൊക്കെ പരിചയമുണ്ട്. പക്ഷേ എല്ലാ രോഗികളെയൊന്നും അവിടെ ഇരുത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ കുറച്ച് പ്രശ്നമുള്ള ആൾക്കാരൊന്നും അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാനസികമായിട്ട് വളരെയധികം തകർന്ന ആൾക്കാരാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്ത ആൾക്കാരാന്നുള്ളതൊക്കെ മനസ്സിലാവണത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പാട്ട്, ഡാൻസ്, മോണാക്റ്റ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവരും നമുക്കായിട്ട് ചെറിയൊരു ഡാൻസും പിന്നെ അച്ഛനും അവിടുത്തെ താമസിക്കുന്നവരൊക്കെ കൂടിയിട്ട് അടിപൊളി ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ പാട്ട് ഞങ്ങൾക്ക് മുൻപേ അറിയാവുന്നതാണ്. അതൊന്നും കൂടി ഞങ്ങൾക്ക് കേൾക്കാനായിട്ടുള്ള അവസരം ഞങ്ങൾക്ക് വീണ്ടും കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇടവകയിലിരിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കുർബാനയ്ക്ക് പോകുമ്പോൾ അച്ഛൻ്റെ പാട്ടിൽ അങ്ങോട്ട് ലയിച്ച് പോവും. അത്രയും നല്ല കുർബാനയാണ്, പാട്ടുമാണ്. അതെല്ലാവർക്കും നന്നായിട്ട് അറിയേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി കേൾക്കാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവരും തയ്യാറെടുത്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അവരും തയ്യാറെടുത്തിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത്രയും ട്രെയിനിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതന്നെ നമ്മളൊക്കെ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ഡാൻസൊക്കെ പഠിക്കുന്നത്. പക്ഷെ അവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അത് പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്രയും ട്രെയിനിങ് അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പം അച്ഛനും അവിടുത്തെ അവരെ നോക്കുന്ന ആൾക്കാർക്കും അതുപോലത്തെ സിസ്റ്റേഴ്സിനും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ ആക്ഷൻ സോങ്ങിന് വേണ്ടിയിട്ട് പോവാണ് അവർ. അപ്പം നമുക്കൊക്കെ ഷെയ്ക്കൻ്റൊക്കെ തന്നിട്ടാണ് കേട്ടോ പോണത്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്നും പാട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി സന്തോഷിച്ച ഒരു സമയമായിരുന്നു ഇന്നലത്തെ ഒരു സമയം എന്ന് പറയുന്നത്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ കേക്കൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞ് അവർക്ക് അവരുടെ ഒപ്പം ഡാൻസൊക്കെ കളിച്ച് വളരെയധികം ഹാപ്പി ആയിട്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അധികം നേരം നമുക്ക് അവരവിടെ അങ്ങനെ ഇരുത്താനായിട്ട് പറ്റില്ല. അവരെപ്പോൾ വയലൻ്റ് ആവുന്നൊന്നും അറിയില്ലല്ലോ. വലിയ പ്രശ്നക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ചിലവർക്കൊക്കെ ചിലരൊക്കെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. നമ്മളോട് അവർ വന്നിട്ട് പേര് ചോദിക്കണു, നമുക്ക് ഹാപ്പി ക്രിസ്മസ് അവർ വിഷ് ചെയ്യണു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് പോയവരെല്ലാവരും കൂടിയിട്ട് ക്രിസ്മസൊക്കെ ആഘോഷിച്ച് അടിപൊളിക്കാക്കി. അവർക്ക് എത്ര ഹാപ്പി ആക്കി കൊടുക്കാൻ പറ്റണോ ആ രീതിയിലൊക്കെ നമ്മൾ ഹാപ്പി ആക്കി കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ആദ്യമായിട്ടാണ് പോണത്, അപ്പോൾ എനിക്ക് സന്തോഷമായിട്ടുണ്ടായിരുന്നു. മുൻപ് പോയിട്ടുള്ളതിൻ്റെ പരിചയം എനിക്കില്ല, അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നലത്തെ പോക്ക് വളരെയധികം സന്തോഷം തന്നിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളിടയ്ക്കൊക്കെ നമ്മുടെ മക്കളെയും എല്ലാവരും കൊണ്ട് ഇതൊക്കെ പോയി കാണി, രോഗികളെയും അവരൊക്കെ പോയി കാണിച്ചു കൊടുക്കേണ്ടത് നല്ലതാണ്. എല്ലാം കണ്ടിട്ട് വേണം നമ്മുടെ മക്കളൊക്കെ വലുതായിട്ട് വരാനായിട്ട്. എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് കേട്ടോ കേക്ക് മുറിയും എല്ലാ കാര്യങ്ങളും ചെയ്തത്. അവിടെ വീഡിയോ എടുത്തത് ഞാനായിരുന്നു. അത് അങ്ങനെ ഞങ്ങളിവിടുത്തെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ പുറത്ത് വന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മളിവിടുന്ന് തിരിച്ചു പോന്നത്. കാലത്ത് പോയി ഞങ്ങൾ ഉച്ചയോട് കൂടിയിട്ട് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണ് വിസിറ്റേഴ്സിന് വന്നിരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അവരവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉമ്മ ഇവിടെ കണ്ടിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ നമ്മൾ ഒക്കെ അധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്രിസ്മസായിട്ട് നമ്മളിങ്ങനെയൊക്കെ ഒരു വിസിറ്റ് നടത്തുന്നതൊക്കെ നല്ലതാണ്. പാവപ്പെട്ടവരെ സഹായിക്കുന്നതൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.